അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരിക്കാൻ ഒന്നും ചെയ്യാനല്ലോ.
ഞാൻ കുട്ടികളെന്താ യോജിച്ചിട്ടേ ഞാൻ സിറ്റൗട്ടിൽ
ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ശരി, അത് പൈസന്റെ പ്രശ്നങ്ങളല്ലോ.
അതിനെ
അളിയ വിരുന്നിന്റെ ഭാര്യക്കെത്തി.
വെച്ച് പോയതാണേ. ഒരു സൈഡ് വലിച്ചിട്ട് ഒരു സൈഡ് പ്ലാസ്റ്റിക് ഇങ്ങനെ വലിച്ചിട്ട് അതിന്റെ മുകളിൽ
ഈ പറയൂ, കുട്ടികൾക്കൊക്കെ ഒരു ഹെൽമെറ്റ് വാങ്ങി കൊടുക്ക്.
അല്ല, അത് ഓല് കയറാക്കിക്കണോ?
വെയിറ്റ് വെച്ച് പോയതാണ്. പക്ഷെ
മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്നലെ എടുത്ത വീഡിയോന്റെ തുടക്കാണ് കേട്ടോ. ഇന്നലെ നമ്മൾ തുടക്കമൊന്നും എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അപ്പൊ ഇന്നലെ എല്ലാവരും ചെക്കന്മാര്, നൗഫല്, അളിയൻ നിജാസ്, ഷാനു, ബിലാല്, ചെക്കന്മാരൊക്കെ ഇന്നലെ വൈകുന്നേരം പെരേക്ക് വന്നിരുന്നു. പെരയിൽ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നലത്തെ ആ വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തോളി. പിന്നെ നമ്മളിന്ന് അളിയന് വിരുന്ന് ഇന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കി, എല്ലാവരും ഉള്ളൊരു വീഡിയോ ആണ്. മക്കളെ, രാത്രി ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വലിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. വലിയൊരു അപകടം നമ്മൾ എന്താ പറച്ചോൻ്റെ ഒരു കാവലുകൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. പെങ്ങളെത്തിയിട്ടുണ്ട്. പെങ്ങളൊരു കുട്ടി, രണ്ട് കുട്ടി, ഇതാ മൂന്ന് കുട്ടി. ഓൻ്റെ ചേർത്ത് ഫോട്ടോ എടുക്കുക, ഓൻ ഫോട്ടോ എടുക്കട്ടെ എന്ന് പറയാം. അപ്പൊ എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല, നമ്മൾ അടുക്കളയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മളിതാ വാഷ് ബേസിനൊക്കെ ഈ ബോക്സ് ഇല്ല, നോക്കി, ഇതാ ഇതിന്റെ പണി കഴിഞ്ഞു. ഈ സാധനം പൊട്ടി. അത് കൂടാതെ നമ്മളിതാ ആ കുട്ടി മാറിക്ക, ടൈൽസ് കണ്ടോ, ടൈൽസും പൊട്ടി, ഇതും പൊട്ടി, ടൈലും പൊട്ടി. ഇത് പൊട്ടിയതിന്റെ സംഭവമാണ് നിങ്ങൾ കാണേണ്ടത്. ഈ കല്ല് കണ്ടോ നിങ്ങള്? ഈ കല്ല് നമ്മളെ പെരയുടെ പണി നടക്കുകയല്ലേ, എടുക്കണോ? ആ പെരയുടെ മോളിന്ന് ഈ കല്ല് താഴത്തേക്ക് വീണ് വന്നിട്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. കണ്ടോ, നമ്മളീ കോണി റൂം നമ്മളെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അയിമ തുറണ്ട. ആ കോണി റൂം കണ്ടോ, ഈ ഇത് നിൽക്കുന്നുണ്ടോ നിങ്ങള്? ഇതില് ഇത് നാല് പുറം നമ്മളൊരു കല്ല് വെച്ചിരിക്കുകയാണ്. ആ കല്ലില് വെള്ളം നിറഞ്ഞിട്ട് നേരെ താഴത്തേക്ക് വന്നേക്കാണ്. നേരെ താഴത്തേക്ക് ഇതാ ആദ്യം അയിമ കുത്തിക്കണു. അവിടുന്ന് നേരെ നമ്മളത് ടൈലൊക്കെ കൊണ്ടിട്ട് നേരെ അവിടെ പോയിട്ട് അടിച്ചിരിക്കണം. കുട്ടികളും മക്കളും നമ്മുടെ ഇല്ലാത്ത വലിയൊരു ഭാഗ്യം.
ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ നാലെണ്ണം, നാലാളില്ല അങ്ങോട്ടും ഇങ്ങോട്ടും തലമേ.
ബിലാലിന്റെ പണിയുടെ ക്വാളിറ്റി ഉറപ്പാണോ?
അതാണ് തബൂക്കോടെ നെട്ടിന്റെ പ്രശ്നമല്ല.
എന്നാലും അതെങ്ങനെ വീണിപ്പത്?
വീണതോ?
എടാ, അത് കനം വെച്ച് പോയതാണേ. ഒരു സൈഡ് വലിച്ചിട്ട് ഒരു സൈഡ് പ്ലാസ്റ്റിക് ഇങ്ങനെ വലിച്ചിട്ട് അതിന്റെ മുകളിൽ
ഈ പറയൂ, കുട്ടികൾക്കൊക്കെ ഒരു ഹെൽമെറ്റ് വാങ്ങിക്കൊടുക്ക്.
അല്ല, അത് ഓല് കയറാക്കിക്കണു.
വെയിറ്റ് വെച്ച് പോയതാണ്. പക്ഷെ പെട്ടെന്നുള്ള മഴയായിരുന്നു. അതിന് മഴയത്ത് അല്ല, പ്ലാസ്റ്റിക്കിൽ വെള്ളം നിറഞ്ഞു.
നിറഞ്ഞിട്ട് ഉരുന്തിക്കാണ.
ലോഡായപ്പോ ആ കല്ലിടൂരി പോന്നു. അതിന് ഓലെ തെറ്റല്ല, പ്രതീക്ഷിക്കാതെ മഴ ഉണ്ടായതാണ്.
മഴയുടെ തെറ്റാണ്.
മഴ പെയ്യുന്ന പ്രശ്നം.
മഴ പെട്ടെന്ന്
അല്ല, ഷാനയുടെ ഒപ്പീനിയൻ കണ്ണാണ് അല്ലേ?
ഇളകിയിട്ടുണ്ടാവും. എന്തേ കണ്ണ് വെച്ചിട്ടുണ്ടാവും.
ആരോ കണ്ണ് വെച്ചിക്ക അല്ലേ?
എന്താ അറിയില്ല, എന്തോ എന്തോ
അള്ളാഹു നമ്മളെ പറഞ്ഞിട്ട് വെച്ചത് മഴ ഇതൊന്നല്ല പ്രശ്നം.
അതാ കണ്ണാ
പടച്ചോൻ കാത്തു, അത്രേ പറയാനുള്ളൂ.
കാരണമൊന്നുമില്ല.
അല്ല അല്ല, അത്ര അല്ലല്ല. അത് നമ്മള് ഇതിപ്പോ ഞാൻ എന്താ ഉദ്ദേശിച്ചത് വെച്ചാലേ, ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ശരി, ഇത് പൈസ തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. ഇവർക്ക് ആകുമ്പോ വാങ്ങി കൊടുക്കാം, അതിന് പൈസ കൊടുക്കണ്ട.
ആ ഷീറ്റ് മാറ്റിയേ ഒന്നും പരാത്തൊന്നും പറ്റിയില്ല.
ക്ലെയിമുണ്ട്, ഇൻഷൂറുണ്ട്.
20 കൊല്ലം ഗ്യാരണ്ടി.
അതിനെ
അളിയ വിരുന്നിന്റെ ഭാര്യക്കെത്തി
കൊണ്ട് ഇങ്ങനെ കുറിച്ചാലെന്നാ ഇതിന് കിട്ടൂലേ?
20 കൊല്ലം ഗ്യാരണ്ടി. അത് കൊണ്ടുപോയി പോട്ടോ.
ഗ്യാരണ്ടിയാണ് നിന്നോടത്ത് കേടണ്ട. പൈസ ഫുള്ള് കൊടുത്തില്ലേ?
ആ ഗ്യാരണ്ടി തീർന്നോ?
ഇത് ഗ്യാരണ്ടി ഒന്നും ഉണ്ടാവില്ല. അവിടെ ഗ്യാരണ്ടി സാധനം ഇങ്ങനെ പൊളിഞ്ഞാടി കഴിഞ്ഞാൽ നമ്മൾ മാറ്റി
അല്ല, ഓത്തിന്റെ അടിയിൽ ചെയ്താ ആ കുട്ടിയുടെ ആ
ലൈറ്റ് വെട്ടിക്ക. അതാ എന്റെ കുട്ടി എവിടെ പോയാലും കുട്ടികളെ തലയിട്ടിക്ക തന്നെ.
ഇതാ
മണ്ടിയുടെ കാര്യം.
എന്തോടോ ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കില്ലേ പടച്ചോൻ. നോക്ക്, അതാ ഇത് പൊട്ടിക്കണേ. ഇതാ ആ സാധനം പൊട്ടി.
അവിടെ തട്ടിയിട്ട് ഇതിലേക്ക് അടിച്ചിട്ട് ടൈൽസിലേക്ക്
അതാ അതാ ഇവിടെ പൊട്ടി.
കോൺക്രീറ്റ്
ഇതാ അത് പോരാ, ഇതാ ഇവിടെ ടൈല് ടൈലുണ്ടില്ല.
അതെന്താ മഴവെള്ളം കൊടുക്ക. അവിടെ ചവിട്ടിട്ടായി.
എടാ ഇത് മൊത്തം അവിടെ ഇങ്ങോട്ട് ഒരു വീടൊന്ന് പോന്നില്ലേ?
ഓലെ അത് നീക്കി,
മൂത്തലട്ടില്ല.
ആടാ പൊട്ടിയില്ല, അത് ഇങ്ങോട്ട്
അത് നീക്കി വെച്ചിട്ടുണ്ടോലെ.
ആ മോളത്തെ.
പൊട്ടിച്ചാടിയില്ലേ?
ആ മഴയുടെ കുളമല്ലല്ലോ, അപ്പൊ അതിന് വെള്ളം നിന്നോണ്ടൂടെ
ആ
ഒന്നായിട്ട് മറിഞ്ഞോ?
വെള്ളം തുള്ളിയൊക്കെ
അപ്പൊ കാറ്റടിച്ചപ്പോ വീണിക്കാണല്ലോ.
കാറ്റടിച്ചിക്കല്ലടാ പൊട്ട. മറ്റേ ഷീറ്റ് നാല് പുറം കല്ല് വെച്ചിട്ട് ഷീറ്റ് വെച്ചിക്ക. ആ ഷീറ്റിൽ വെള്ളം നിറഞ്ഞിക്ക. വെള്ളം നിറഞ്ഞപ്പോ കല്ലിങ്ങനെ ഉരുണ്ട് ഉരുണ്ടിട്ട് അതിന് വീണിക്ക,
ആ ഡാർപ്പായ്മ വീണിട്ടുണ്ടാവും.
ഉരുശിന് വീണിക്ക. ചെങ്ങായി കുട്ടികൾ
അപ്പൊ അത് കണ്ണല്ല കാരണം.
24 മണിക്കൂർ അടിയില്ല. അള്ളാന്റെ ഇബലിനെ അറിയിച്ചിട്ടില്ല. ഇത് ഉച്ചക്ക് സംഭവിച്ചിരിക്കണേ. നമ്മളിഞ്ഞ് ടെൻഷൻ ആവണ്ടാച്ചിട്ടേ.
ആരെന്നറിയില്ല.
പിന്നെ ഞാനാണല്ലപ്പോ
കട്ടൻ ചായ വേണോ പാൽച്ചായ വേണോ അവിടെ?
വീട്ടിലത്തെ മെയിന്.
കട്ടന്റെ കട്ടമായി.
കട്ടനാ തല.
എടാ നാളെ എന്താ പരിപാടി കുഴപ്പമില്ല?
നാളെ കുറേ പരിപാടിയുണ്ട്.
നാളെ ഉച്ചക്ക് എന്താ പരിപാടി? ഞാൻ വരുന്ന ഉച്ചക്കനാക്കിയാലോ? എന്നാ നാളെ ആ പരിപാടി കഴിക്കാലോ അല്ലേ?
രാത്രി നാളെ JCB
രാത്രിയോ? ആയിക്കോട്ടെ, എന്നാ വൈകുന്നേരം ആക്കിയാലോ, എന്നാണ് കഴിക്കാലോ അല്ലേ?
വൈകുന്നേരം.
അതന്നെ ഞാൻ എന്തായാലും മറ്റേ പാർസൽ വാങ്ങാൻ വരും, അത് നല്ലേ അല്ലേ? ബല ബല മെനക്കെടുത്തും വേണ്ട അല്ലയാ? ഞാൻ വീടാണ്ടില്ലേ
യെസ്, ഇതാണ് വേണ്ടത്.
അത്
മോളിലെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് പകല് ഒന്ന് കേറാം. അത് മോളിലിപ്പോ പണി നടന്നുകൊണ്ടിരിക്കാണ്.
കൊറേ ഉണ്ടല്ലോ.
ഇപ്പൊ തിന്നണ്ട സ്ഥലത്തേക്ക് ഇപ്പൊ എങ്ങനെ എത്തിപ്പിടിയാന്ന് അറിയില്ല.
ഓനാണ്, ഞാനല്ല.
അതിലെന്താ അരി എന്തേലും ഉണ്ടാവും. ഞാനതിങ്ങനെ വന്നിട്ടിങ്ങനെ ആകെ ബേജാറായി. പിന്നെ ഒരു ടൈലൊരു അത് കട്ട് ചെയ്ത് മാറ്റൂല, പീസ് മാത്രമേ കട്ട് ചെയ്തൂടെ ഇല്ലാലെ?
അത് മാറ്റണമെന്നില്ല, അവിടെ ചവിട്ടിയിട്ടേ.
ഓടാ ചവിട്ടിട്ടായി.
അവിടെ ചവിട്ടിയിടണല്ലേ?
എന്നാലത് വൃത്തികേടല്ലടാ ഒരു പീസ്.
അല്ലല്ല, പിന്നെ മാറ്റണോ? തൽക്കാലത്തിന് മതിയോ?
എടാ
മാറ്റി മാറ്റി. ആ പീസ് ഉണ്ടോ? ബാക്കിയുണ്ടോ?
മാ പീസുണ്ട്.
ആ,
നാല് മാറ്റം.
മാറ്റിയാ മതി.
എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മക്ക് ഇത്രയും ചെയ്തിട്ട് വൃത്തിയാണ്.
ആ, അതാ ഇതാക്കാൻ കഴിയില്ല.
എന്നാ മാറ്റിക്കോ.
നാളെ മാഷാദയുടെ സ്റ്റിക്കർ നിർബന്ധ.
ഉറപ്പായിട്ടും.
നമ്മളത് അങ്ങനെയൊന്നും ആളല്ല കേട്ടോ. അതൊക്കെ സംഭവിക്കുന്നതൊക്കെ പിന്നെ സംഭവിക്കുന്നതൊക്കെ അള്ളാന്റെ അതുകൊണ്ട് അല്ലാതൊന്നുമില്ല.
ഒന്ന് കുട്ടിയൊക്കെ പറ്റാത്ത ഏറ്റവും വലിയ. ഓ, ഒന്നല്ല, നല്ല ഇല്ല.
അറിയോ? എന്നെ കണ്ടില്ലല്ലോ.
വാപ്പയാണ്.
ഇല്ലേ? കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ആ, ഏറ്റവും നല്ലത്.
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിരിക്കാൻ ഒന്നും ചെയ്യാനല്ലോ.
ഞാൻ കുട്ടികളെന്താ വെച്ചിട്ടേ ഞാൻ സിറ്റൗട്ടിൽ.
അല്ല, ഇതിന്റെ മുകളിൽ രണ്ട് വേറെ ഇതുണ്ടോ? ഇത്
അത് ആൾറെഡി ലൈറ്റിന് സ്വിച്ച് കൊടുക്കടാ.
ആ.
ഒക്കെ ഇട്ടോ, എനക്ക് ഏതാന്ന് അറിയില്ലല്ലോ.
ലിഫ്റ്റ്. ആ.
ഇനി ഇവിടെ മീൻചാറ്, ഇവിടെ മീൻ പൊരിച്ചത്,
ഇവിടെ അച്ചാറ്, ഉപ്പേരി, ബൊഫെ.
അച്ചാറ്. ഇതിപ്പോ ഈ ഒരു ഫിനിഷിങ് ഇപ്പൊ ഉണ്ടാവോ? 4 ദിവസം കഴിഞ്ഞാ എന്താ പോലെ ഉണ്ടാവോ?
എനിക്ക് എങ്ങനെ വേണ്ടറിയോ?
ആ.
ഇവിടെ ഒരു ഓപ്പണ മതി.
അതിനെ ഓപ്പൺ തന്നെയാണ്, ഗ്ലാസ് ഒന്നും ഇട്ടിട്ടില്ല.
എടാ പൊട്ടാ, അതല്ല.
അപ്പുറത്തേക്കോ?
ആ.
ആയ് അത് ആ പ്രൈവസി പോയില്ലടാ പോട്ടാ.
അവിടെ കിച്ചണിന് ഇങ്ങോട്ട്
ആരാന്നേ?
അല്ലടാ, ചെറിയൊരു അങ്ങനെ കൊടുക്ക. ഇങ്ങനെ ഒരു ഇത് വേണമെങ്കിൽ പീസ് വേണമെങ്കിൽ കൊടുക്കാറുണ്ട് ഇവിടെ.
പോലെ. ഓപ്പൺ കിച്ചൺ അങ്ങനെ ഉണ്ടാവുക. ഇത് ഡൈനിങ് ഹാളല്ലേ?
അവിടെ നിങ്ങോട്ട് കൈമാറാൻ പറ്റുന്ന മനസ്സിൽ.
അല്ല, അത് പ്ലാനിങ് ഉണ്ടാവും. ഞാനത് പ്രൈവസിനെ ബാധിക്കുന്നതുകൊണ്ട് മാറ്റിയതാണ്.
എന്താ സാധനം ചർച്ച കൊടുക്കണം ആവശ്യം കഴിഞ്ഞിട്ട്.
ആ, ഇവിടെ എന്തെങ്കിലും ഒരു ഫ്ലവറോ കാര്യങ്ങളോ എന്തെങ്കിലും സെറ്റ് ചെയ്യാം.
ഓപ്പൺ കിച്ചൺ അങ്ങനെ ഉണ്ടാവുക.
ഇവിടെ എന്റെ സർട്ടിഫിക്കറ്റ്സുകളില്ലേ, ഞാൻ ഒളിമ്പിക്സിൽ ഫസ്റ്റ് കിട്ടിയത്.
പച്ച സാധനം
ആ, മെഡൽ ഇതൊക്കെ അല്ലേ?
തിന്നുമ്പോ അങ്ങനെ കാണാലോ.
അനക്ക് മറ്റേ ഇതില് അഭിനയത്തിലെന്തോ ജില്ലയില് സർട്ടിഫിക്കറ്റ് സ്റ്റേറ്റിലോ
സർട്ടിഫിക്കറ്റ് സ്റ്റേറ്റില് നാടകത്തില് ഫസ്റ്റ് കിട്ടിയത്. പിന്നെ പ്ലേ ബട്ടൺ ഉണ്ട്. ഫസ്റ്റ് ആൽബത്തിൽ പിന്നെ അഭിനയിക്കാൻ പോയിട്ടേ
അവിടെ അവിടെ ഇപ്പൊ നല്ല നാടക കളി, നാടകമല്ല ഉണ്ട്.
എനിക്ക് ഫസ്റ്റ് സീൻ കിട്ടിയതാണല്ലോ, മരിച്ചിറക്കണേ, അതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്.
മരിച്ചിറക്കണല്ലേ? എടാ, എന്താ നോക്കണോ, ക്യാമറ ഇങ്ങനെ വരികയാണ്. ഇവിടെ എത്തുമ്പോ അടുത്തേക്കണേ ഇങ്ങനെ വന്നിട്ട്
ആ കുട്ടിയാണ്.
ആ ഓള് ഇടക്കിടക്ക് പറയണ്ട എന്നോട്, മാമന്റെ വീഡിയോയിൽ പെടുത്തണമെന്ന്.
കുട്ടിക്ക് ഇതെന്താണ് ഇങ്ങനെ
ഇത് പെങ്ങളോട്ട്
പാത്രത്തിന്റെ സെറ്റപ്പില്ല.
ഏത് അതിന് കാന്തം വേണ്ടല്ലോ.
പൊട്ടിപ്പില്ല.
കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ?
എടാ, അതിന്റെ ഉള്ളില് മറ്റേ ഇൻവേർട്ടർ കൊടുക്കാനാണ്.
എന്താണെങ്കിലും ആ അങ്ങനെ ഒട്ടിയാണ് കൊടുക്കണേ.
ആ നെഗറ്റീവ് ഉണ്ടോ ബിലാലെ? അതിന്റെ ഉള്ളിൽ കാന്തല്ല.
ഇവിടെ കാന്ത കൊടുത്തില്ല.
ഒരു ഒട്ടിപ്പ് പോലെ.
ആ, അല്ല, അതിനെ വെച്ചോക്ക്.
ആ, അത് ലൂസായി കിടക്കല്ലേ.
തള്ളിയോണ്ട് നിൽക്കും.
അതായത് അങ്ങനെ ന്യൂസായിട്ട് കിടക്കണം. ഇത് അങ്ങനത്തെ സാധനങ്ങൾ വെക്കണതാണ്. അതുകൊണ്ടാണ് ബാക്കി ഇങ്ങനൊക്കെ വെച്ചിരിക്കണം. ഇങ്ങനെ ഫ്രീ ആയിട്ട് വെക്കുകയാണെങ്കിൽ
ഇത്
ചായ കൊടുക്കൂ, ചായ കൊടുക്കൂ.
ആക്ഷൻ ഇത് കുറവാണ്.
അതിന് പ്രത്യേകം
ഈ സാധനം ടൈറ്റ് ആക്കി.
അപ്പൊ കറക്റ്റ് അടഞ്ഞു വെക്കൂല.
ബിലാൽ എന്താടാ പണി? അല്ലേ ബിലാല് എന്തൊക്കെ?
അതിന്റെ ഉള്ളിലത്തെ പാത്രം നിറഞ്ഞിക്കണത് ഇപ്പൊ കറക്റ്റാണ്.
ആ അങ്ങനെ പോവും.
നെഗറ്റീവ് പറയാൻ നിൽക്കുന്നതാണ്.
പ്രത്യേകിച്ച് വീഡിയോയില്.
ആ നോക്ക്, അപ്പൊ ശരിയായി.
ശരി, അതിൻ്റെ ഉള്ളിൽ എന്താ തടഞ്ഞിരിക്കണേ? ഇവിടെ ഒരു അപകടം പറ്റിയാണ് വിളിച്ചു വരുത്തിയ, ചായ കുടിക്കാൻ വിളിച്ചു വരുത്തിയതാ.
അപകടത്തിന്റെ സീന് കഴിഞ്ഞില്ല.
രക്ഷപ്പെട്ട സന്തോഷം.
ആളപായമില്ല.
ആളപായമില്ല.
ഞങ്ങള് കല്യാണം പറയാൻ നിൽക്കല്ല, മസാല കൊണ്ടുവന്നു നോക്കിയോളൂ.
അല്ല, എന്നാലൊരു മര്യാദ അല്ലടാ.
മര്യാദ വെച്ചെങ്കിലും വന്നിട്ടൊരു മണിക്കൂറായില്ല, അപ്പൊ അതല്ലേ.
എടാ മര്യാദ നടന്ന് ഓരോ വർക്കുകൾ ചെയ്തോണ്ടിരിക്കല്ലേ. ആ മക്കളെ, അപ്പോ ചെറിയൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോ ചെക്കന്മാരൊക്കെ വന്നിട്ടുണ്ട്. ഒരു മര്യാദ.
ഇങ്ങനെ എടുത്ത് കാണിക്കും, എന്നാലേ കാണുള്ളൂ. ഇല്ലാത്ത കാണിക്കും. ഇതാ ഞാൻ കുടിച്ച ഗ്ലാസ്.
അല്ല, എല്ലാം കാണുന്നുണ്ട്.
അല്ലേ, അതല്ല, എല്ലാവരും വേണ്ട. ഞങ്ങൾ അഞ്ചാളുണ്ട്, നാലാള്.
എടാ, ഇത് നമ്മളെ പെരയാണ്.
ആ,
അതെ,
നമ്മളെ പെരയിൽ നമ്മൾ ഫുള്ള് തിന്നും.
ആകെ 100 ചിപ്സ് ആണുള്ളത്.
അല്ല, ആദ്യം ചിപ്സ് ഇതിലുണ്ട്.
ഇയാളും കൂടി പറയണ്ടേ?
അല്ല ബിലാലെ,
തിന്നുമ്പോഴാണ് നമ്മള് മര്യാദ കാണിക്കുന്നത്.
അല്ല ചിപ്സ് ഇതിലുണ്ട്.
100 ചിപ്സ് നമ്മൾ ഡിവൈഡ് ചെയ്യണം നാലാള്. ബിലാലായത് 50 ഗ്രാം, പിന്നെ ഞങ്ങള് മൂന്നാള്.
അല്ല അളിയാ, ചിപ്സ് എത്ര ഉള്ളതെന്ന് വീഡിയോയിലുണ്ട്. ആ വീഡിയോയിൽ പറ്റുമോ?
അങ്ങനെ പരത്തിക്കാണ് ഇങ്ങനെ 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 ഇങ്ങനെ.
സ്വന്തം പെരയിൽ തിന്നുമ്പോ മര്യാദ ആവശ്യമില്ല.
ഒരു മര്യാദയില്ല.
ഇത് നമ്മുടെ പെരയാണ് കേട്ടോ.
പിന്നെ നമ്മൾ അടുക്കള പൊടിക്കണ മോശല്ലേ? പിന്നെ.
നീ വെറുതെ ഉണ്ടാവും വാ.
ആ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാണ് കേട്ടോ. ബൈ.